നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നല്ലൊരു കഥയായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് കഥ ആരംഭിക്കാം. സൗദാമിനി ചേച്ചിക്ക് തന്നോട് എന്തോ കാര്യം അത്യാവശ്യമായി സംസാരിക്കാനുണ്ട്, ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങോട്ട് പോകുന്ന വഴിയായിരുന്നു അവൻ. അവനെന്ന് പറഞ്ഞാൽ അപ്പു. സൗദാമിനി ചേച്ചിക്ക് 3 പെൺമക്കളും ഒരാണുമാണുള്ളത്. അവൻ 23 വയസ്സായപ്പോഴേക്കും ഒരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്നു. എന്ത് ചെയ്യാനാ, രണ്ട് പെങ്ങന്മാര് രണ്ടും ഒരുപോലെ വളർന്നു നിൽക്കുമ്പോഴാ അവന്റെ ഒരു കുട്ടിക്കളി. സൗദാമിനി ചേച്ചിയുടെ 2 പെൺമക്കളുള്ളത് പഠിത്തമെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോകുന്നു. സൗദാമിനി ചേച്ചിയുടെ ഭർത്താവും അപ്പുവും കൂടിയാണ് കടലിൽ മീൻ പിടിക്കാൻ പോകുന്നത്. മീൻ പിടിക്കാൻ പോയിട്ട് നേരെ വരുന്നത് കൊണ്ട് അപ്പുവിന്റെ ദേഹത്ത് മുഴുവൻ കരിമണ്ണായിരുന്നു. അപ്പു ഷർട്ടൂരി മണ്ണൊക്കെ തട്ടിക്കളഞ്ഞത് കൊണ്ടാണ് സൗദാമിനി ചേച്ചിയുടെ വീട്ടിലെത്തിയത്. അപ്പു ചെന്ന് വാതിൽ തട്ടിയതും സൗദാമിനി ചേച്ചി വന്ന് വാതിൽ തുറന്നു. വാതിലിനടുത്ത് തന്നെ കാത്തു നിൽക്കുകയായിരുന്നു അപ്പു. എന്താ ചേച്ചിക്ക് ഇത്ര അത്യാവശ്യം? അവൻ മനസ്സിൽ ഓർത്തു. ആ അല്ലേ, ബോട്ട് മുതലാളി തിരക്കൊക്കെ കഴിഞ്ഞ് വന്നോ? സ്വന്തമായ ഒരു ചെറിയ ബോട്ടുണ്ട്, അതിന് മുതലാളിയൊന്നും അല്ലെന്നേ, ഒരു ചെറിയ ബോട്ടുണ്ടെന്നല്ലേ ഉള്ളൂ. പക്ഷേ നീ അതിൽ പണിക്ക് പോകുന്നില്ലല്ലോടാ? സൗദാമിനി ചേച്ചി ചോദിച്ചു. പിന്നെ ഞാനും നിങ്ങളുടെ ഭർത്താവ് ഒന്നിച്ചല്ലേ പോകുന്നത്. ഷർട്ടൂരി തോളത്തിട്ടുകൊണ്ട് വീട്ടിലേക്ക് കയറി വന്ന അവന്റെ ഉരുക്കു പോലുള്ള ശരീരത്തിൽ സൗദാമിനി ചേച്ചിയുടെ കണ്ണുകൾ തറച്ചു. നല്ല ഉറച്ച ശരീരം. കടലിലെ പണിക്ക് പോകുന്നത് കൊണ്ട് തന്റെ ഭർത്താവിനെ പോലെ തന്നെ തന്റെ ഭർത്താവിനെ പോലെ തന്നെ നല്ല ഉറച്ച ശരീരം. ചെറുപ്പത്തിലെ നന്നായി അധ്വാനിക്കാൻ തുടങ്ങിയതാണ് ചെറുക്കൻ. അതുകൊണ്ടായിരിക്കും ഇത്രയും ആരോഗ്യം. എടാ, നീ നല്ലോണം അങ്ങ് കറുത്തുപോയല്ലോടാ മോനെ. അവന്റെ ശരീരം നോക്കിക്കൊണ്ട് അതിലിരിക്കുന്ന മണ്ണ് തട്ടിക്കളഞ്ഞുകൊണ്ട് സൗദാമിനി ചേച്ചി പറഞ്ഞു. കടലിലെ പണിക്ക് പോകുന്നത് ആരാ സൗദാമിനി ചേച്ചി വെളുത്തിരിക്കുന്നത്? ഇത് നല്ല തമാശ. പിന്നെയുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഈ ഉരുക്ക് തടിയാണ്. ഈ തടിയൊക്കെ നമ്മൾ ജിംനേഷ്യത്തിൽ പോയാൽ കിട്ടുമോ ചേച്ചി? ഇതുപോലെ ആകാൻ പയ്യന്മാർ കൊതിക്കുക, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ശരിയാണേ, നീ അകത്തേക്ക് ബാ. വെളുപ്പിന് പോയതല്ലേടാ, നീയൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ബിജു ഇന്നലെ കൊണ്ടുവന്ന ചിക്കൻ പൊരിച്ചതുണ്ട്, വേണമെങ്കിൽ കഴിച്ചിട്ട് പോടാ. ചിക്കൻ എങ്കിൽ ചിക്കൻ, എടുത്തോണ്ട് ബാ ചേച്ചി. അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്കളിക്കുന്ന ആ പിന്നഴകം നോക്കി സൗദാമിനി ചേച്ചിയുടെ പിന്നാലെ അവൻ അടുക്കളയിലേക്ക് ചെന്നു. ചേച്ചി അവനു വേണ്ടി തലേന്നത്തെ ചോറും ചിക്കനും വിളമ്പിക്കൊടുത്തു. അവനത് ആക്രാന്തത്തോടെ വലിച്ചുവാരി വെട്ടി വിഴുങ്ങുന്നത് നോക്കി സൗദാമിനി അടുത്തു നിന്നു. താൻ ഉദ്ദേശിച്ച കാര്യത്തിന് മറ്റൊരുത്തനെയും വിശ്വസിക്കാൻ പറ്റില്ല. ബിജുവിന്റെ സുഹൃത്തുക്കളിൽ അത്യാവശ്യം വിശ്വസിക്കാൻ കൊള്ളാവുന്നത് ഇവൻ മാത്രമേ ഉള്ളൂ.
എടാ എടാ അപ്പുവേ, നീ ഇങ്ങനെ നടന്നാൽ മതിയോടാ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? പാവപ്പെട്ട ഒരു പെണ്ണിനൊരു ജീവിതം കൊള്ളടാ. പിന്നെ നിങ്ങളുടെ മോൻ മൊട്ടേന്ന് വിരിയുന്നതിന് മുൻപ് പോയി കെട്ടിയിട്ട് ഇപ്പോഴെന്തായി? പാവം, അവനിപ്പോ വല്ല രാജ്യത്തും കിടന്ന് അടിമപ്പണി ചെയ്യുന്നു. അതവന് അവളെ പോറ്റാൻ ഗതികേടായതുകൊണ്ടല്ലേടാ. നീ അങ്ങനെയാണോ? നീ കൊണ്ടുവരുന്ന പെണ്ണ് ഭാഗ്യവതിയല്ലേടാ? നിനക്കതിനുള്ള കഴിവുണ്ടല്ലോ. ആ, അതൊക്കെ നോക്കും. അല്ല ചേച്ചി എന്താണ് പെട്ടെന്ന് ഇങ്ങനൊക്കെ എന്നോട് ചോദിക്കാൻ? എനിക്ക് മനസ്സിലായില്ലല്ലോ. എടാ അതെ, നമ്മുടെ ആ വസന്തയുടെ മോളില്ലേ പ്രിയ, നീ അറിയും. നിന്നെ കൊണ്ട് അവളെ കെട്ടിച്ചാലോ എന്നെനിക്കൊരാഗ്രഹമുണ്ട്. ആഹാ, കൊള്ളാമല്ലോ. എന്റെ വീട്ടുകാർക്ക് പോലും ഇത്ര ഉത്തരവാദിത്വം ഇല്ലല്ലോ ചേച്ചി. വീട്ടുകാർ പോലും ചെയ്യാത്ത കാര്യങ്ങളാണല്ലോ ചേച്ചി ആഗ്രഹിക്കുന്നത്. ഈ സൗദാമിനി ഒന്ന് വിചാരിച്ചാൽ അത് നടത്തിയെടുക്കുമടാ മോനെ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അതെന്ത് പ്രശ്നം ചേച്ചി പറ. അതെ, ഞാൻ പറയുന്ന ഒരു കാര്യം നീ എനിക്ക് ചെയ്തു തരണം. പക്ഷേ ആരും അതറിയാൻ പാടില്ല. എന്ത് കാര്യമാ ചേച്ചി? ചേച്ചി പറ. നിന്റെ പണിക്കാരനല്ലേ, അതായത് എന്റെ കെട്ടിയോൻ ആനന്ദൻ, അങ്ങേർക്ക് എവിടെയോ ഒരു ചുറ്റിക്കളിയുണ്ട്. അയ്യോ, ആര് പറഞ്ഞു ചേച്ചി? കുടുംബശ്രീയിൽ ചില പെണ്ണുങ്ങൾ പൂച്ചം പൂച്ചം പറയുന്നത് ഞാൻ കേട്ടു. അതെങ്ങനാ ചേച്ചി? ആനന്ദൻ ചേട്ടൻ പണി കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ അടുത്തേക്കല്ലേ വരുന്നത്? നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. ആയിക്കോട്ടെ ആയിക്കോട്ടെടാ, തോന്നിയതാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്തായാലും നീ എന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടി അങ്ങേരെ ഒന്ന് വാച്ച് ചെയ്യണം. അഥവാ അത് ശരിയാണെങ്കിൽ നീ അങ്ങേരെ അങ്ങ് കയ്യോടെ പിടിക്കണം. ആ, അത് ഞാൻ ഏറ്റു. ഓ, അപ്പോ അതിനുള്ള കൈക്കൂലിയായിരുന്നു ഇത്. അങ്ങനെ അതും പറഞ്ഞ് അവൻ കയ്യും കഴുകി വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് കുളിച്ചേച്ച് ജംഗ്ഷനിലൊക്കെ പോയി കുറച്ചു നേരം ഇരുന്നു. അന്നത്തെ ദിവസം അങ്ങനെ തള്ളി നീക്കി. എല്ലാ ദിവസത്തെയും പോലെ അന്ന് രാത്രിയിലും മീൻ പിടിക്കാൻ പോയ ഞങ്ങൾ വെളുപ്പിന് 3 മണിക്കാണ് തിരിച്ചു വന്നത്. കിട്ടിയ മീനിൽ നിന്ന് എല്ലാവർക്കും കുറേശ്ശെ വീതിച്ചു കൊടുത്തതിന് ശേഷം എല്ലാവരെയും പറഞ്ഞയച്ചു. നമ്മുടെ ആനന്ദൻ ചേട്ടൻ ഒരു സിഗരറ്റും കത്തിച്ചുകൊണ്ട് തെക്കോട്ടും നോക്കിക്കൊണ്ട് ഒറ്റ വിടിയിലായിരുന്നു. ഇനി ഈ സൗദാമിനി ചേച്ചി പറഞ്ഞതിൽ വല്ല കഴമ്പുമുണ്ടോ? ആ, എന്തായാലും ഒന്ന് നോക്കിക്കളയാം. അപ്പു അയാളുടെ പിന്നാലെ അയാൾ കാണാതെ പുറകെ വെച്ച് പിടിച്ചു. പെട്ടെന്നാണ് ആനന്ദൻ ആരും കാണാതെ പടിഞ്ഞാറെ അറ്റത്തെ സരസ്വതി ചേച്ചിയുടെ ചായ്പിലേക്ക് കയറുന്നത് അപ്പു കണ്ടത്. അപ്പു സൗണ്ട് ഒന്നും ഉണ്ടാക്കാതെ ആ ചായ്പിന്റെ പലകയുടെ വിടവിൽ കൂടി അകത്തേക്ക് നോക്കി. അകത്ത് കണ്ട കാഴ്ച അപ്പുവിന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല.
ഈ പ്രദേശത്ത് അത്യാവശ്യം കുറച്ച് കാണാൻ നല്ല എടുപ്പുള്ള കൂട്ടത്തിലൊരാളായിരുന്നു സരസ്വതി ചേച്ചി. ആനന്ദൻ ചേട്ടൻ സരസ്വതി ചേച്ചിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. സരസ്വതി ചേച്ചി ഒരു ചുമപ്പ് ബ്ലൗസും ഒരു കൈലിയുമായിരുന്നു വേഷം. ഈ ആനന്ദൻ ചേട്ടൻ ആള് കൊള്ളാമല്ലോ, അപ്പു സ്വയം മനസ്സിൽ കരുതി. അപ്പു തിരിഞ്ഞൊന്ന് നോക്കി. താൻ പലകയുടെ വിടവിൽ കൂടി നോക്കുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ? നിലാവ് വെളിച്ചം ഉണ്ടായതുകൊണ്ട് ആരെങ്കിലും നോക്കിയാൽ തന്നെ കാണാം. ഇല്ല, ആരുമില്ല. അവൻ വീണ്ടും പലകയുടെ വിടവിൽ കൂടി അകത്തേക്ക് നോക്കി. എന്റെ ആനന്ദൻ ചേട്ടാ, വീട്ടിലൊരു നെടുങ്കുതിര പോലെ ഒരെണ്ണം ഉണ്ടായിട്ടും അല്ല, എന്നും ചിക്കൻ ബിരിയാണി കഴിച്ചാൽ ഒരു ദിവസം പഴഞ്ചോറ് കഴിക്കണമെന്ന് ആർക്കായാലും ആഗ്രഹം തോന്നും, അവൻ മനസ്സിൽ കരുതി. അങ്ങനെ അകത്തരങ്ങേറുന്ന കലാപരിപാടിയൊക്കെ കണ്ട് സുഖിച്ചവൻ അങ്ങനെ നിന്നു. ആഹാ, മതി, ഇത് മതി, ഇത് തന്നെ ധാരാളം എനിക്ക് സൗദാമിനി ചേച്ചിയോട് പറയാൻ, അപ്പു സ്വയം പിറുപിറുത്തു. അങ്ങനെ അപ്പു മീനും എടുത്തുകൊണ്ട് നേരെ സ്വന്തം വീട് ലക്ഷ്യമാക്കി നടന്നു. എത്രയും പെട്ടെന്ന് ഒന്ന് നേരം വെളുത്തു കഴിഞ്ഞാൽ ഈ വിശേഷം ചൂടോടെ തന്നെ സൗദാമിനി ചേച്ചി അറിയിക്കാം. അങ്ങനെ അപ്പു രാവിലെ ഒരു 7 മണിയായപ്പോൾ തന്നെ നേരെ സൗദാമിനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് താൻ കണ്ട കാര്യം വിശദമായി തന്നെ സൗദാമിനി ചേച്ചിയോട് ശകലം കൂടി പൊടിപ്പും തൊങ്ങലും വെച്ച് അപ്പു അവതരിപ്പിച്ചു. പക്ഷേ ഇത് പറയുമ്പോൾ ചേച്ചിയുടെ വായിൽ നിന്നൊരു നന്ദി വാക്കാണ് അപ്പു പ്രതീക്ഷിച്ചത്. കിട്ടിയതോ നല്ല ആട്ടു. എടാ പൊട്ടാ, നീ ഇപ്പോൾ പറഞ്ഞതുപോലെ എന്റെ ചെവിയിലും എത്തിയത് കൊണ്ടല്ലേ നിന്നോട് ഞാൻ അങ്ങേരെ കയ്യോടെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞത്. ഇതിപ്പോ നീയും മറ്റുള്ളവരെ പോലെ വാ കൊണ്ട് പറയുന്നതല്ലാതെ എന്താടാ എനിക്കിതിൽ വിശ്വസിക്കാനുള്ളത്? നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോടാ മണാഗുണാഞ്ചാ? അതെന്താ ചേച്ചി, ഞാൻ പറഞ്ഞാൽ ചേച്ചിക്ക് വിശ്വാസം പോരെ? പോടാ അവിടുന്ന്. നിന്റെ മടിയിലിരിക്കുന്ന സാധനം എന്തോത്തിന് വെച്ചേക്കുവാടാ? പിന്നെന്താ അതിനൊരു ഉപയോഗമുള്ളത്? സൗദാമിനി ചേച്ചി മടിയിലിരുന്ന തന്റെ മൊബൈൽ നോക്കിയാണ് അത് പറഞ്ഞതെങ്കിലും പക്ഷെ രണ്ടുപേരുടെ മുഖത്ത് ചെറുതായിട്ടൊരു ചമ്മൽ വന്നു. എന്റെ പൊന്നു ചേച്ചി, ഒന്നാമതാണെങ്കിൽ നേരം വെളുത്തിട്ടില്ല, അതുകൂടാതെ നല്ല നിലാവെളിച്ചവും മാത്രമോ കലാപരിപാടി നടക്കുന്ന മുറി നല്ല ഇരുട്ടുമായിരുന്നു. അതിനിടയിൽ മൊബൈൽ കൊണ്ട് ഫ്ലാഷ് അടിക്കാൻ പറ്റുമോ? ഇനി ചേച്ചിക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിലേ നാളെ ഞാൻ ആനന്ദൻ ചേട്ടനെ നേരത്തെ പറഞ്ഞയക്കാം, കൂടെ ഞാനും ഇറങ്ങും. ചേച്ചി ആ സമയത്ത് നേരെ അങ്ങോട്ട് വന്നാൽ മതി. നേരിട്ട് കണ്ടാൽ വിശ്വാസമാവുമല്ലോ. കുറച്ചു സമയം ഒന്ന് ഇരുത്തി ചിന്തിച്ചതിന് ശേഷം സൗദാമിനി ഒന്ന് മൂളി. പിറ്റേന്ന് രാത്രി 1 മണിക്ക് പണി കഴിഞ്ഞിറങ്ങിയ ആനന്ദൻ വീണ്ടും സരസ്വതിയുടെ വീട്ടിലേക്ക് വെച്ചു പിടിച്ചു. ഇപ്രാവശ്യം അപ്പു കൃത്യസമയത്ത് തന്നെ സൗദാമിനി ചേച്ചിയെ വിളിച്ച് കാര്യം പറഞ്ഞു. സൗദാമിനി നേരെ സരസ്വതിയുടെ വീട്ടിലെത്തി. അപ്പു മെല്ലെ ഒച്ചയുണ്ടാക്കാതെ അവിടെ എത്തി. സൗദാമിനി ചേച്ചിയുടെ പിന്നിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ ആഹാ, നല്ല ശേല്. സൗദാമിനി ഒന്നും മിണ്ടിയില്ല. അപ്പുവും രണ്ടുപേരും ആ കാഴ്ച കണ്ണ് നിറച്ച് കുറച്ചു നേരം അവിടെ നിന്ന് കണ്ടു.
കണ്ടു കഴിഞ്ഞപ്പോഴോ അവർക്കും ഏതാണ്ടൊക്കെ തോന്നി തുടങ്ങി. പിന്നെ പിന്നെ അവർ അവിടെ നിന്നില്ല. അവർ വേറൊരു ഉത്സവത്തിനായി അവരും തയ്യാറെടുപ്പ് തുടങ്ങി. പിന്നെ അല്ല.